ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
ഖുർആനിൻ്റെ അകത്ത് നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി ഉണ്ടെങ്കിൽ പറ എന്നതാണ്. ഒരു വരിയല്ല, ആയിരക്കണക്കിന് വരി ഞങ്ങൾ കാണിച്ചു തരും. പക്ഷേ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, ഒരു വലിയ മതസമൂഹത്തിൻ്റെ ഗ്രന്ഥം, ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യർ ആദരിക്കുന്ന ഒരു വേദഗ്രന്ഥം, ആ ഒരു വേദഗ്രന്ഥത്തിനകത്ത് നാട്ടുകാർക്ക് മനുഷ്യർക്ക് കൊള്ളാവുന്ന ഒരു വരി പോലും ഇല്ല എന്ന് പറയുന്നതിലൂടെ, അതാണല്ലോ ഇയാൾ പറയാൻ ശ്രമിച്ചത്, ഇയാൾ സ്വയം ഇളിഭ്യനാകുകയല്ലേ, സ്വയം പരിഹാസ്യനാകുകയല്ലേ ചെയ്യുന്നത്? അതല്ല, ഇയാൾ പറയാണ് ഖുർആനകത്ത് മൂല്യങ്ങളുണ്ട്, മൂല്യങ്ങളല്ലാത്തതുണ്ട്, കൊള്ളാവുന്നതുണ്ട്, അല്ലാത്തതുണ്ട് എന്നെങ്കിലും ഇയാൾ പറയാൻ ശ്രമിക്കുകയായിരുന്നെങ്കിൽ ഇയാളെ വിശ്വസിക്കുന്ന ആളുകളെങ്കിലും ഇയാളുടെ വാക്കുകൾ ഒന്ന് മുഖവിലക്കെടുക്കാൻ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. ലോകത്ത് പൊതുവെയുള്ളൊരു ധാരണ മതഗ്രന്ഥങ്ങളിലൊക്കെ മൂല്യങ്ങളുണ്ട് എന്നതാണ്. ഇയാൾ പറയാണ് കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും ഉണ്ടെങ്കിൽ പറ എന്നാണ്. ഇയാളോട് നമുക്ക് പറയാനുള്ളത് കൊള്ളാവുന്ന ഒരു വരിയല്ല, വിശുദ്ധ ഖുർആനിനകത്തുള്ള ഓരോ വരികളും കൊള്ളാവുന്നത് മാത്രമാണ്, മനുഷ്യർക്ക് ഉപകാരപ്രദമായത് മാത്രമാണ്. അത് നിങ്ങളുടെ ഹൃദയം ഒന്ന് തുറന്നു വെച്ച് അന്ധമായ വിരോധമൊക്കെ ഒന്ന് മാറ്റിവെച്ച് പഠിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആയിരക്കണക്കിന് വചനങ്ങൾ, മനോഹരമായ വചനങ്ങൾ ഞങ്ങൾക്ക് ഓതാൻ കഴിയും. പക്ഷേ ഈ സന്ദർഭത്തിൽ അതൊക്കെ ഓതാൻ കഴിയില്ലല്ലോ. നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ ഹൃദയം തുറക്കുന്നതിന് വേണ്ടി, ചിന്തിക്കാൻ വേണ്ടി ഒരൊറ്റ വചനം മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ ഓതി കേൾപ്പിക്കുകയാണ്. മനോഹരമായൊരു വചനം വിശുദ്ധ ഖുർആനിലെ, ഖുർആനിലെ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങൾ. എന്താണ് ആ വചനങ്ങളിലൂടെ അള്ളാഹു പറയുന്നത്? ഞാൻ ആദ്യം അതൊന്ന് ഓതി കേൾപ്പിക്കാം. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അറബി ഭാഷ ശരിക്കറിയുന്ന ആളുകൾക്ക് ഇതിൻ്റെ മനോഹരമായ മാധുര്യവും ഇതിൻ്റെ ശൈലിയും ഒന്നുകൂടെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. എന്താ അള്ളാഹ് പറയുന്നതെന്നറിയോ? വഖലാ റബ്ബുക, നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു അവനെയല്ലാതെ ഒരാളെയും ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അവരിൽ ഒരാളോ അതല്ലെങ്കിൽ രണ്ടുപേരോ വാർദ്ധക്യത്തിൽ നിന്റെ അടുക്കലുണ്ടെങ്കിൽ അവരോട് ചേ എന്ന് പോലും നീ പറയരുത്, അവരെ വിരട്ടുകയോ ആട്ടിയോടിക്കുകയോ ചെയ്യരുത്. അവരോട് മാന്യമായ വാക്ക് മാത്രമാണ് നീ പറയേണ്ടത്. മാത്രമല്ല, അവർക്ക് എളിമയുടെ, കാരുണ്യത്തിൽ നിന്നുള്ള എളിമയുടെ ചിറകുകൾ നീ താഴ്ത്തിക്കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രപഞ്ച സ്രഷ്ടാവിനോട് ഇവർ ചെറുപ്പത്തിൽ എന്നോട് കരുണ കാണിച്ചതുപോലെ ഇവരോട് നീ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണമേ എന്നാണ് ഖുർആൻ ഈ വചനങ്ങളിലൂടെ പറയുന്നത്. എത്ര മനോഹരമാണ്. ഈ ഭൗതിക ലോകത്ത് നമ്മെ ഒരുപാട് സഹായിക്കുകയും ഭൗതികമായി നമുക്ക് വേണ്ടി വിശദീകരിക്കാൻ സാധ്യമല്ലാത്ത അത്രയും നമ്മളോട് സ്നേഹം കാണിച്ച് കാരുണ്യം ചെയ്ത് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട മാതാപിതാക്കൾ. ആ മാതാപിതാക്കൾ വാർദ്ധക്യ സഹജമായ, അല്ലെ, വാർദ്ധക്യകാലം ഒറ്റപ്പെടലിൻ്റെയും നിരാശയുടെയും ഒക്കെ അസ്വസ്ഥതകളുടെയും കാലമാണ്. ആ കാലഘട്ടത്തിൽ അവരെ പരിചരിക്കണമെന്ന മനോഹരമായ സന്ദേശമാണ് ഖുർആൻ ഇവിടെ നൽകുന്നത്. അവരോട് അവർക്കിഷ്ടമല്ലാത്തൊരു ചേ എന്ന വർത്തമാനം പോലും പറയരുത്. ഉദാത്ത സമീപനമാണ് വേണ്ടത്. മറിച്ച് അവരെ നീ വിരട്ടിയോടിക്കരുത്, കയർത്ത് സംസാരിക്കരുത്. എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ ആദരപൂർവം അവർക്ക് ഇഷ്ടപ്പെടുന്ന വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നീ പറയേണ്ടത്. വിനയത്തിൻ്റെ ചിറകുകൾ നീ അവർക്ക് താഴ്ത്തി കൊടുക്കണം, അവരോട് കരുണ ചെയ്യണം എന്നാണ് വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ വ്യക്തിയോട് ചോദിക്കുകയാണ്, മാതാപിതാക്കളെ എടാപോടാ വിളിക്കലും അവരെ ആട്ടിയോടിക്കലും അവരെ തല്ലിക്കൊല്ലലും അവരെ ഉപദ്രവിക്കലും പരമാവധി അവരെ ദ്രോഹിക്കലുമൊക്കെയാണ് നിങ്ങൾ നന്മയായി കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വചനത്തിൽ നന്മയായി കാണാൻ, ഈ വചനത്തെ നന്മയായി കാണാൻ കഴിയൂല. ഇത് കൊള്ളാവുന്നൊരു വചനമായി താങ്കൾക്ക് കാണാൻ കഴിയൂല. ഇനി അതല്ല, നിങ്ങളെ പോറ്റി വളർത്തിയ നിങ്ങളുടെ മാതാപിതാക്കളോട് കരുണ കാണിക്കലും അവരെ പരിചരിക്കലും അവർക്ക് വിനയത്തിൻ്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കലും അവർക്ക് പറ്റാവുന്ന നന്മകൾ ചെയ്തു കൊടുത്ത് സന്തോഷമുണ്ടാക്കുന്ന വാക്ക് പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കലും നിങ്ങൾ നന്മയായി കാണുന്നുവെങ്കിൽ ഈ വചനത്തെ നല്ല വചനമായി, നന്മയുടെ വചനമായി നിങ്ങൾക്ക് കാണാൻ കഴിയും. കൊള്ളാവുന്നൊരു വരിയായി നിങ്ങൾക്കിതിനെ അംഗീകരിക്കാൻ കഴിയും. അത് നിങ്ങളുടെ മാനസികാവസ്ഥ പോലെയായിരിക്കും. അതുകൊണ്ട് അത് ഏതാണ് എന്ന് നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾ മാതാപിതാക്കളെ ആട്ടിയോടിക്കുന്ന, തല്ലിക്കൊല്ലുന്ന, എടാപോടാ വിളിക്കുന്ന, അവരെ അകറ്റുന്ന, അവരെ ദ്രോഹിക്കുന്ന കൂട്ടത്തിലാണോ എങ്കിൽ നിങ്ങൾ തന്നെ പറയുള്ളൂ. അതല്ല, രണ്ടാമത് പറഞ്ഞ നന്മയുടെ മാനവിക മൂല്യമുള്ളവരുടെ കൂട്ടത്തിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വചനത്തെ നല്ല വചനമായി കാണാൻ കഴിയും. അപ്പോൾ ഇത് ഖുർആനിലെ പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനമാണ്, നിങ്ങൾക്ക് പഠിക്കാം. സമാനമായ അതിമനോഹരമായ വേറെയും ധാരാളം വരികൾ ഖുർആനിൽ നിന്ന് ഞങ്ങൾക്ക് നിങ്ങളെ കേൾപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ മനസ്സ് തുറന്ന് അന്ധമായ വിരോധമൊക്കെ ഒന്ന് മാറ്റിവെച്ച് പഠിക്കാൻ തയ്യാറാകണമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ താങ്കളോട് ആവശ്യപ്പെടുകയാണ്. സത്യം മനസ്സിലാക്കാൻ പ്രപഞ്ചനാഥൻ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.